നിയമനക്കോഴ വിവാദങ്ങൾക്കിടെ കോൺഗ്രസ് ഭരിക്കുന്ന വയനാട് ബത്തേരി അർബൻ ബാങ്കിനെതിരെ വീണ്ടും അന്വേഷണം. മാനദണ്ഡങ്ങൾ ലംഘിച്ച് വൻ തുകയുടെ വായ്പ പുതുക്കി നൽകിയതിലാണ് അന്വേഷണം. ഈട് വസ്തു വായ്പക്കാരന്റെ കൈവശമില്ലാതിരുന്നിട്ടും ഇതേ വസ്തുവിന്റെ പേരിൽ വായ്പ പുതുക്കിയതിലാണ് ക്രമക്കേട് നടന്നിട്ടുള്ളത്. സഹകരണ വകുപ്പ് നിയമം അറുപത്തിയഞ്ച് പ്രകാരമുള്ള അന്വേഷണ ഉത്തരവിന്റെ രേഖകൾ അമൃത ന്യൂസിന് ലഭിച്ചു.
എൻ എം വിജയന്റെ ആത്മഹത്യയും ബാങ്ക് നിയമന കോഴ വിവാദങ്ങളും നിലനിൽക്കെയാണ് വീണ്ടും വകുപ്പ് തല അന്വേഷണം. ബാങ്കിന്റെ ബത്തേരി സായാഹ്ന ശാഖയിൽ ജീവനക്കാരുടെ ശുപാർശയോടെ ബാങ്ക് ജനറൽ മാനേജർ അമ്പത് ലക്ഷത്തിന്റെ രണ്ടായിരത്തി പതിമൂന്നിലെ വായ്പ കാലങ്ങളായി പുതുക്കി നൽകിയെന്നാണ് കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത് വരെ അത് തുടർന്നു. വായ്പക്കാരൻ മരിച്ചതിനെ തുടർന്ന് ഈ തുക രണ്ടായിരത്തി ഇരുപതിനു ശേഷം നിഷ്ക്രിയ ആസ്തിയായി കിടക്കുകയാണ്. ഈ വായ്പയ്ക്കായി ബാങ്കിൽ ഈടുവെച്ച വസ്തു രണ്ടായിരത്തി പതിനാലിൽ വിവിധ വ്യക്തികൾക്ക് വിറ്റിട്ടുമുണ്ട്. എന്നാൽ ഇത് കണക്കിലെടുക്കാതെയായിരുന്നു ഈടുവെച്ച സ്ഥലം വായ്പക്കാരന്റെ കൈവശമില്ലാതിരുന്നിട്ടും വായ്പ പുതുക്കിയത്. ബത്തേരി അസിസ്റ്റന്റ് രജിസ്ട്രാറിന്റെ അന്വേഷണത്തിൽ ബാങ്കിന് ഗുരുതര വീഴ്ച സംഭവിച്ചതായി കണ്ടെത്തിയിരുന്നു. ഇതിന്മേലാണ് അന്വേഷണത്തിന് ജോയിന്റ് രജിസ്ട്രാറുടെ ഉത്തരവ്. ബത്തേരി യൂണിറ്റ് ഇൻസ്പെക്ടർ ജയപ്രകാശിനാണ് അന്വേഷണ ചുമതല. വായ്പ പുതുക്കിയതിൽ നിയമ നടപടി സ്വീകരിക്കാതിരുന്ന ഭരണസമിതിക്കെതിരെയും അന്വേഷണമുണ്ട്. ഭരണസമിതി തീരുമാനമില്ലാതെ വായ്പ പുതുക്കിയതിൽ ബാങ്കിന്റെ പങ്കും അന്വേഷണ പരിധിയിൽ വരും. ഉത്തരവിറങ്ങി ഒരു മാസത്തിനുള്ളിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണം. നിലവിലെ ഭരണസമിതിക്കും ക്രമക്കേടിൽ പങ്കുണ്ടെന്ന പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പ്രകാരമാണ് ഈ അന്വേഷണം. അനധികൃത നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് സഹകരണ നിയമം അറുപത്താറ് പ്രകാരമുള്ള അന്വേഷണവും നിലവിൽ ബാങ്കിനെതിരെ നടക്കുന്നുണ്ട്. രതീഷ് കുഞ്ചത്തൂർ, Amrita news, Wayanad.